ഹായ് എവ്രി വൺ, ഓണം വരാൻ പോകുമല്ലേ? ഈ ഓണത്തിന് പായസത്തിലൊരു വെറൈറ്റി പിടിച്ചാലോ? വളരെ എളുപ്പത്തിൽ വലിയ മെനക്കേടൊന്നുമില്ലാതെ തയ്യാറാക്കാൻ പറ്റുന്ന കാരറ്റ് പായസം ഉണ്ടാക്കി ഈ ഓണം കളറാക്കാം. അപ്പോൾ കുക്കിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ഇപ്പോൾ 1 കിലോ നല്ല ഫ്രഷ് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് മുറിച്ച് കഷ്ണങ്ങളാക്കി കുക്കറിലൊരു 5-6 വിസിൽ വരെ നന്നായി വേവിച്ചെടുക്കണം. അതിനുശേഷം ഇത് നൈസായിട്ട് അരച്ചെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നന്നായി അരച്ചെടുത്ത ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി പായസമുണ്ടാക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം 3 ടേബിൾ സ്പൂൺ പശു നെയ്യ് ചേർക്കാം. ഇത് ചൂടായ ഉടൻ അരച്ചു വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കാം. ഇത് നെയ്യിൽ കിടന്ന് പച്ചമണം മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ നന്നായി ചൂടാക്കാം. ഒരു 10 മിനിറ്റോളം ഇളക്കി കൊടുക്കാം. ശരിക്കും ഇതുണ്ടാക്കാൻ സിമ്പിളാണ്, മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ടാവും ഈ ക്യാരറ്റ് പായസം. പെട്ടെന്നൊരു പായസം കുടിക്കണമെന്ന് തോന്നിയ ഇൻസ്റ്റൻറ്റ് പായസം മിക്സൊക്കെ വാങ്ങിക്കുന്നതിന് പകരം ഈ ഒരു ഐറ്റം ട്രൈ ചെയ്താൽ മതി. കളറൊക്കെ ഡിഫറെൻ്റ് ആയതുകൊണ്ട് പായസം കുടിക്കാത്തവരെയൊക്കെ, പ്രത്യേകിച്ച് കുട്ടികളെ കോക്ടെയിലാണെന്ന് പറഞ്ഞ് പറ്റിച്ച് കുടിപ്പിക്കാട്ടോ. അപ്പോൾ ഇത് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിക്കാം. ഇത് കറക്റ്റ് 3 പാക്കറ്റ് മിൽമയുടെ പാലാണ്. 1 കിലോ ക്യാരറ്റിന് ഇത്ര പാല് കറക്റ്റാണ്. ഇനി ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. കുറുകി വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ ആവശ്യത്തിന് മധുരം ചേർക്കണം. ഇവിടെ ഇപ്പോൾ ഒരു വലിയ ഗ്ലാസ് നിറച്ചും പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കി തുടങ്ങാം. അടിക്കൊന്നും പിടിക്കാതെ തിള വരുന്നത് വരെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കാം. ഇനി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കാം. 2 പിഞ്ചോളം ചേർത്താൽ മതി. ഇപ്പോൾ നന്നായി തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നന്നായി വറ്റാനുണ്ട്. 20 മിനിറ്റോളം ലോ ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായി കുറുകി വരുമ്പോഴേക്ക് ഇതിലേക്ക് വറുത്തിടാനുള്ള ഐറ്റംസ് എടുത്ത് വയ്ക്കാം. നിങ്ങൾക്ക് അണ്ടിയും മുന്തിരി യൂസ് ചെയ്യാം. നമ്മളിവിടെ കുറച്ച് ബദാമാണ് കാഷ്യൂനട്ടിന് പകരം എടുത്തിരിക്കുന്നത്. അതൊന്ന് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ, പശു നെയ്യ് ചൂടാക്കാം. ഈ ബദാം മുന്തിരി വറുത്ത് കോരാം. ക്യാരറ്റ് പാലിലും പശുവിൻ നെയ്യിലും കിടന്ന് നല്ലോണം വെന്ത മണം കിട്ടുന്നുണ്ട്.
ഇനി ഇതും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാരറ്റ് പായസം റെഡി. ദേ നോക്കിക്കേ, കാണുമ്പോൾ തന്നെ കുടിക്കാൻ കൊതിയാവുന്നു. ഈ ഓണത്തിന് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. പൊതുവെ പലർക്കും പായസത്തിൻ്റെ കാര്യത്തിൽ ഡിഫറെൻറ്റ് ചോയ്സസ് ആയിരിക്കും. ചിലർക്ക് സേമിയ പായസം, ചിലർക്ക് പ്രഥമൻ, ചിലർക്ക് പാൽപ്പായസം, അങ്ങനെ. പക്ഷേ ഈ കാരറ്റ് പായസം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഉണ്ടാക്കാൻ അതുപോലെ തന്നെ എളുപ്പമാണ്. ഇനി ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കുണ്ടാക്കി കൊടുക്കാം. വലിയ മടുപ്പില്ലാതെ കുടിച്ചു തീർക്കാനും പറ്റും. ഇനി ഇത് ഒന്ന് തണുത്ത ശേഷം സെർവ് ചെയ്യാം. അതും അല്ലെങ്കിൽ ചൂട് മൊത്തമായിട്ട് ആറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചും കുടിക്കാം. അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കുടിക്കുമ്പോൾ ഒരു ഷേക്ക് പ്ലസ് പായസം ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. Thanks for watching.